എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഞാനേ ഡ്രൈവർ തമ്പി, Thambi's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 12-ാം തീയതി വിവിധ തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ ദേശീയ പണിമുടക്ക് നടത്തുകയാണ്. കൊല്ലത്ത് നിന്ന് Thambi's Vlogിന് വേണ്ടി ഡ്രൈവർ തമ്പി നടത്തിയ ചില നിരീക്ഷണങ്ങൾ പ്രേക്ഷകരതൊന്ന് കാണുക.
ബംഗാളിൽ ബംഗ്ലാദേശിലെ തെരഞ്ഞെടുപ്പുകൾ എന്തൊക്കെയാണ് പ്രധാന
ഇരിക്കുന്ന പുതിയ നിയമങ്ങൾ, പുതിയ വ്യവസ്ഥകൾ ഇവിടെ സംസാരിക്കാൻ കഴിയില്ല. ഈ രാജ്യത്തിന്റെ ഒരു പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് മൈക്ക് ഓഫ് ചെയ്യുന്ന ജനാധിപത്യം അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഈ രാജ്യത്തെ തൊഴിലാളി വർഗത്തിന്റെ
അന്ന് ഇന്ന് അതിനെ എതിർന്ന് ഈ സമരങ്ങളെല്ലാം എതിർത്തുകൊണ്ടിരിക്കുന്ന RSSന്റെ തൊഴിലാളി സംഘടനയായ കേന്ദ്ര BJPയെ അനുകൂലിക്കുന്ന BMS അടക്കം ഈ നയങ്ങൾക്കെതിരായി ശക്തമായ പണിമുടക്ക് സമരത്തിൽ ഇടതുപക്ഷങ്ങളോടൊപ്പം പങ്കെടുത്തിരുന്നുവെങ്കിൽ നരേന്ദ്രമോദി.
കഴിഞ്ഞ ദിവസം ഈ ഭാഗത്തുണ്ടായ തിരക്ക്, അതിൻ്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ ഒന്ന് കാണുക. ഇന്നത്തെ ദേശീയ പണിമുടക്ക് ദിവസം കൊല്ലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഡ്രൈവർ തമ്പി പകർത്തുന്ന ചില ദൃശ്യങ്ങൾ പ്രേക്ഷകർ ഒന്ന് കാണുക.
വീഡിയോ കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. നിങ്ങളുടെ സഹകരണമാണ് എൻ്റെ വിജയം. പ്രേക്ഷകർ തന്നുകൊണ്ടിരിക്കുന്ന നല്ല സഹകരണം വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് തുടരുന്നു Thambi's Vlog. വിരളമായ ചില കടകൾ ഇന്ന് തുറന്നിട്ടുണ്ടെങ്കിലും ഭൂരിഭാഗം കടകൾ തുറന്നിട്ടില്ല. റോട്ടിൽ സ്വകാര്യ വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളും അപൂർവം ചില ഓട്ടോറിക്ഷകളും മാത്രമാണ് ഓടുന്നത്. പ്രേക്ഷകർ ആ ദൃശ്യങ്ങളൊന്ന് കാണുക.
അധികാരത്തിൽ വന്നതിന് ശേഷം ഈ രാജ്യത്തെ പൊതുമേഖലകൾ ഒന്നഴിയാതെ വിറ്റ് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നൊഴിയാതെ. നമുക്കറിയാം, നമ്മുടെ റെയിൽവേ, ബാങ്കിങ് മേഖല, ഖനി മേഖല, ഇൻഷുറൻസ് മേഖല, നമ്മുടെ കടലും എല്ലാം എഴുതി മുതലാളിമാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിയമനങ്ങൾ നടത്തുന്നില്ല. ഈ ഇന്ത്യയിലെ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് തന്നെ ഇല്ലാതാക്കി നരേന്ദ്രമോദി. ലക്ഷക്കണക്കിന് ഒഴിവുകൾ ഇപ്പോഴും നമ്മുടെ ഇന്ത്യൻ റെയിൽവേ
ഈ വീഡിയോ ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.